അവിടെ നിക്കണേ. ആ, അമ്മനെ പിച്ചോ. ആ ആ.
ഇതെല്ലാം നാവളി സംഭവം പെട്ടെന്ന് ഇരിക്കുക. ഇല്ല, കറങ്ങിക്കോളും.
ഏ, വൗ, പൊളി സാധനം.
ഉം, കുറേ സമയം കറങ്ങായിരിക്കും.
വൗ, വൗ.
ഓ, പെട്ടെന്ന് കഴിഞ്ഞാ?
ഇല്ലടാ, ഇനിയും കറങ്ങും, രണ്ടെണ്ണമുണ്ട്.
ഓ അതെയാ, ഒന്നില്ല രണ്ടെണ്ണ. ഇതിനെത്ര പൈസ?
അതിന് നാനൂറ് റുപ്യ കേട്ടോ.
ഏ, ഇതാണ് ഹെലികോപ്റ്റർ. ഹെലികോ അബേ, അതെന്നാ സംഭവിച്ചത്?
അമ്മ, അത് ഇപ്പുറത്താണെങ്കിൽ
ഹെലികോപ്റ്റർ. ഗൈസ്, ഇതാണ് നമ്മുടെ ഹെലികോപ്റ്റർ. ഹെലികോപ്റ്റർ കാണിച്ചാ
തന്നെ ഇനിയുണ്ടാ?
വെറൈറ്റി പടക്കങ്ങൾ. ഹെലികോപ്റ്റർ, ഹെലികോപ്റ്റർ. ഈ സാധനം പോകുന്ന പോക്കണ്ടേ.
മാധവന് മറ്റു പൊട്ട.
ഈ സാധനമാണ് കത്തിക്കാൻ പോകുന്നത്. അയ്യാ, എങ്ങോട്ടോ പോയി, കാട്ടിലേക്ക് പോയി.
നല്ല രസമുണ്ടാവില്ല.
ഞാനോ ടൈറ്റാനിക് കത്തിക്കാം നമുക്ക്. ടൈറ്റാനിക് എല്ലാം നല്ല വെറൈറ്റി ആണല്ലോ. പുതിയ തരം നെൽച്ചക്രം, വിസ് വീൽ. എന്നാ ഇത് കത്തിച്ചോ. വിസ് വീൽ, വിസ് വീൽ. ഇതെങ്ങോട്ടാണോ പോവുക? അയ്യോ എൻ്റെ പൊന്നെ.
ഓ, വിസില്.
ആ വിസിലടിക്കുന്ന സാധനം പേടിച്ചു പോയല്ലോ. വീണ്ടും ഒരു വിസിലടി. കമോൺ, അതിൻ്റെ ഒച്ചയായിരിക്കും ഇപ്പോൾ. നോനു, ഇതാ വിസില്. അയ്യാ, എത്രയുള്ളൂ അല്ലേ? വളരെ മോശം സാധനം. ഇത് നമ്മളെ പണ്ടേ ഉള്ള സാധനം.
ഇത് അപ്പോഴത്തേക്ക് കത്തിക്കഴിഞ്ഞു.
ആ, രണ്ടോ ഒന്ന് ഓരോന്നേ പറ്റൂ. ഓടിക്കോ അമ്മേ, വാ, കത്തിക്കുന്നില്ലേ?
ഞാൻ കാണുന്നില്ല, നിങ്ങൾ കത്തിക്കോ.
എന്നാ എന്നാ നോനു?
ആടെ കൊണ്ട് ഇപ്പൊ ഞാൻ എത്ര കത്തിച്ചല്ലേ?
ഓ, അത്.
ദൂരെ പറ്റി, ദൂരെ തെറിപ്പിക്കില്ല.
ഉം. ഇതാ അടുത്ത വലിയ വെടിക്കെട്ട് സാധനം.
പുതിയ അപ്പം പറഞ്ഞ അന്നേരം അന്നേരമില്ല.
അത് ഇതാ ചിത്തിയോ?
തെറ്റുണ്ടാ?
അമ്മേ, എന്നാ പശുവാ.
അവൻ കാര്യമായിട്ടില്ല.
അപ്പ റോക്കറ്റ് നോക്കിക്കേ.
എല്ലാത്തിനും
അയ്യോ, സപ്പോർട്ടൊക്കെ തീ പിടിച്ചേ. ഏ എന്നിട്ട് ഓടിക്കോ. ആ ഓടിക്കോ ഓടിക്കോ ഓടിക്കോ.
കൂടി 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 കൂടി.
ഒന്നുമില്ല.
അതിലിപ്പൊ ചെറുതായി.
അതെ, ഇന്നലെ നോക്കുന്നുണ്ട്.
ഇതൊക്കെ ഇപ്പൊ ചെറുത്.
ഭയങ്കര രാവിലെ
അപ്പാ, ഓ മനസ്സിലായി.
രണ്ടെണ്ണം എടുത്തവാ.
എനിക്ക് വയ്യ. പൊട്ടിച്ചോ.
ആ, അടിയാലോ അടിയാലോ.
ആഹാ,
ഓ, അത്
ഒന്ന് എറിഞ്ഞു പൊട്ടിച്ചേട്ടാ. അതാണ് കുരുവി. അയ്യോ, ആ.